എൻ്റെ കാഴ്ചപ്പാടിൽ ഈ തന്ത വൈബ്, തള്ള വൈബ്, അമ്മാവൻ കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സങ്കല്പങ്ങളൊക്കെ ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരു സ്വാധീനത്തിൽ വന്നിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്ന ക്രിയാത്മകമായിട്ടുള്ള തന്ത വൈബ് വേണം.
അത് അവരുടെ ഒരു കോൺട്രിബ്യൂഷനാണ്.
ക്രിയാത്മകമായിട്ടുള്ള തന്ത വൈബ് ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള വാലിഡേഷൻ പ്രോസസ്സ് നടക്കില്ല. ഇപ്പോൾ നമ്മൾ ക്രിയാത്മകമായിട്ടുള്ള തന്ത വൈബിനെ കുറിച്ചോ തള്ള വൈബിനെ കുറിച്ചോ അല്ലെങ്കിൽ അമ്മാവൻ കോംപ്ലക്സിനെ കുറിച്ചല്ല പറയണേ. ഇതൊക്കെ മോശമാണ് എന്നുള്ള രീതിയിലേക്കാണ് ഒരു സ്വാധീനങ്ങൾ വരുന്നത്.
ഉം.
അങ്ങനെ സ്വാധീനങ്ങൾ വരുമ്പം കുട്ടികൾ മാതൃകയായിട്ട് ആരെ നോക്കും? ഈ ഇൻഫ്ലുവൻസേഴ്സ് ആ രീതിയിൽ ഒരു പ്രചരിപ്പിക്കപ്പെടുമ്പോഴുള്ള പ്രശ്നങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന വയലൻസും സെക്ഷുവാലിറ്റിയും ഒക്കെ പലപ്പോഴും അത്ര കണ്ട് നല്ല രീതിയിലുള്ള സ്വാധീനമല്ല ഉണ്ടാക്കുന്ന. ആത്മഹത്യയെക്കുറിച്ചിട്ടുള്ള ചില ഉദ്ബോധനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം.
വാസ്തവത്തിൽ ആത്മഹത്യ എന്ന് പറയുന്നത് മറ്റൊരാളോട് എടുക്കുന്ന അക്രമം മുന്നൂറ്ററുപത് ഡിഗ്രി തിരിഞ്ഞ് നമ്മളോട് എടുക്കുന്നതാണത്.
ഉം, ശരി.
It's also aggression, it's also anger. നമ്മൾ ആങ്കർ നമ്മളോട് എടുക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ആങ്കർ നതാശയോട് എടുക്കാം.
ഉം.
അതിന് പകരം നതാശയോടുള്ള ആങ്കർ ഞാൻ എന്നോട് എടുത്തു കഴിഞ്ഞാൽ അത് ആത്മഹത്യയായി. അപ്പം ബേസിക്കലി അതും കോപം തന്നെയാണ്. കോപം എന്നോട് തന്നെ കാണിക്കുന്നു. അപ്പം സോഷ്യൽ മീഡിയ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് അത് ഉപയോഗിക്കുന്ന എല്ലാവരും വിമർശനാത്മകമായിട്ട് വിലയിരുത്തേണ്ടതുണ്ട്.